പണി കൊടുക്കാം, അത്രയും കാലം ഓടി നടക്കട്ടെ. കുട്ടിക്ക് നല്ല ആഹാരം കൊടുക്കണം. യജമാനന്റെ ഉപദേശം അതാണ്. സ്നേഹപ്രകടനമാണെന്ന് തോന്നിപ്പോകും. അല്ല, കുട്ടിക്ക് നല്ല കരുത്തുണ്ടാവണം, എന്നാലേ നല്ലവണ്ണം പണിയെടുപ്പിക്കാൻ പറ്റൂ. അങ്ങനെ ശൈശവം പിന്നിട്ടു, ബാലനായി. ഉമയ്യത്ത് ഇബ്നു ഖലഫ് ഊറിച്ചിരിച്ചു. ഈ പ്രായത്തിൽ ഒരു മിടുക്ക് കുട്ടിയെ കിട്ടണമെങ്കിൽ എത്ര വില കൊടുക്കണം? ഇതാ ബിലാൽ, തനിക്ക് സൗജന്യമായി കിട്ടിയ അടിമക്കുട്ടി. ഇവൻ നല്ലൊരു മുതൽ തന്നെയാണ്. ഉമയ്യത്ത് ബിലാലിനെ വിളിച്ചു, ഇവിടെ വാടാ. ഓടിയെത്തി വിനയത്തോടെ നിന്നു. എന്തൊക്കെയോ ചോദിച്ചു. കുട്ടി മറുപടി നൽകി. എല്ലാം യജമാനന്റെ പരിശീലനം. നല്ല അടിമയായി വളർത്തിക്കൊണ്ടുവരികയാണ് ബിലാലിനെ റബാഹ്. റബാഹിന് പഴയതുപോലെ ഭാരിച്ച ജോലികൾ ചെയ്യാനാവുന്നില്ല. ചെയ്താൽ വല്ലാത്തൊരു തളർച്ച. രാത്രിയായാൽ പെട്ടെന്നുറങ്ങിപ്പോവും. എന്തൊരു ക്ഷീണമാണിത്. ഹമാമത്ത് ആകാംക്ഷയോടെ ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കി. ഭർത്താവിന് എന്തോ രോഗം ബാധിച്ചതാണോ? പലർക്കും രോഗം വരാറുണ്ട്. വൈദ്യന്മാർ പരിശോധിക്കും, മരുന്നുകൾ നൽകും. റബാഹിനെ വൈദ്യർ കണ്ടു പരിശോധിച്ചു, മരുന്നുകൾ നൽകി. വിശ്രമം വേണം. റബാഹ് പൊന്നുമോനെ ചേർത്ത് പിടിച്ചു, കവിളിൽ ചുംബിച്ചു. എന്റെ പൊന്നുമോൻ, റബ്ബേ, ഈ മോനെ കണ്ട് കൊതി തീർന്നിട്ടില്ല, ലാളിച്ചു മതിയായിട്ടില്ല. എന്റെ ഹമാമത്ത് സ്നേഹിക്കാൻ മാത്രമറിയുന്ന പെണ്ണാണവൾ. പടച്ചവനെ, അവളെ നീ വിധവയാക്കരുതേ തമ്പുരാനെ, ഈ പൊന്നുമോനെ നീ യത്തീമാക്കല്ലേ. എന്റെ ശരീരം വല്ലാതെ തളർന്നിരിക്കുന്നു, ശക്തിയെല്ലാം ചോർന്നു പോയിരിക്കുന്നു. ബനൂ ജുമൂഹ് ഗോത്രം, ആ ഗോത്രത്തിന്റെ അടിമയാണ് താൻ. എന്റെ മാതാപിതാക്കളും അടിമകളായിരുന്നു. അടിമകളുടെ പരമ്പര. തന്റെ കുട്ടിക്കാലത്ത് ഉമ്മ ഒരുപാട് കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ക്രൂര മർദ്ദനങ്ങളുടെ കഥകൾ, പീഡനങ്ങളുടെ കഥകൾ. ആ കഥകൾ കേട്ടാണ് വളർന്നത്. കേട്ടതെല്ലാം പിന്നീട് അനുഭവങ്ങളായി മാറി. കഷ്ടപ്പാടുകളുടെ ലോകം, കണ്ണീരിന്റെ ലോകം. ആ ലോകത്തെ വിശേഷങ്ങൾ അറിയാൻ ആരും ശ്രമിക്കാറില്ല. എന്തെല്ലാം അനുഭവങ്ങൾ, പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങൾ. പരന്നു കിടക്കുന്ന മരുഭൂമി, വെയിലിൽ വെന്ത് നീറുന്ന മണൽക്കാട്, അതുപോലെയാണ് അടിമയുടെ ജീവിതം. കാലികളേക്കാൾ മോശമായ സാഹചര്യം. ഒടുവിൽ ഹമാമത്തിനെ കിട്ടി. നിലയില്ലാ കയത്തിൽ മുങ്ങിപ്പോയവന് കയർത്തുമ്പ് കിട്ടിയതുപോലെ ആശ്വാസമായി, പറഞ്ഞറിയിക്കാനാവാത്ത ആശ്വാസം. ബിലാൽ പിറന്നപ്പോൾ സന്തോഷമായി. പടച്ചവനെ, ഈ സന്തോഷം ഏറെ നാൾ ഇതാസ്വദിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഹമാമത്ത് ഉറങ്ങിയില്ല, ഊണ് കഴിച്ചില്ല, ഭർത്താവിനെ നന്നായി പരിചരിച്ചു. ഒടുവിൽ മരണത്തിന്റെ നിഴൽ പരന്നു. ആത്മാവ് പിടിക്കുന്ന മലക്ക് വന്നു. അടിമകൾ ദുഃഖവാർത്തയറിഞ്ഞു. റബാഹ് മരണപ്പെട്ടു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സ്നേഹമുള്ളവനായിരുന്നു, കഠിനയാതനകൾ സഹിച്ചിട്ടുണ്ട്. ഒടുവിൽ ഹമാമത്തിന് കിട്ടി, ബിലാലിനെ കിട്ടി. അന്ത്യകാലം സന്തോഷകരമായിരുന്നു. ഒരു ജീവിതം കടന്നുപോയി. എത്ര അടിമകൾ മരിച്ചുപോയിരിക്കുന്നു. അവരുടെ നാമങ്ങൾ ആരോർമ്മിക്കാൻ? ഹമാമത്ത് കൽബ് നീറിക്കരഞ്ഞു. ഒരുപാട് കണ്ണുനീർ തുള്ളികൾ ഒഴുകിപ്പോയി. കൊച്ചു ബിലാലിനെ മാറോട് ചേർത്ത് പിടിച്ചു. ആരൊക്കെയോ വന്നു കൂടി അടിമകളുടെ ശേഷക്രിയകൾ തുടങ്ങി. കുളിപ്പിച്ചു, തുണിയിൽ പൊതിഞ്ഞു, മയ്യത്ത് കട്ടിലിൽ കിടത്തി, കട്ടിലുയർത്തി മരുഭൂമിയിലൂടെ വിലാപയാത്ര നീങ്ങി.
കണ്ണുനീർ തുള്ളികൾക്കിടയിലൂടെ ഹമാമത്ത് ആ കാഴ്ച കണ്ടു. പ്രിയപ്പെട്ടവനെ കൊണ്ടുപോവുന്നു. പ്രിയപ്പെട്ട റബാഹ്, ഈ കുഞ്ഞുമോനെ സമ്മാനിച്ചിട്ട് നിങ്ങൾ പോവുകയാണോ? ഇനിയൊരു മടക്കമുണ്ടോ? ഇനിയൊരു കാഴ്ചയുണ്ടോ? ഹമാമത്ത് നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞു. ഉമയ്യത്ത് ബിനു ഖലഫ് ധിക്കാരിയായ ഗോത്രത്തലവനാണ്. റബാഹിന്റെ മരണം അയാളിൽ സമ്മിശ്ര പ്രതികരണങ്ങൾ ഉണ്ടാക്കി. ദുഃഖം, നിരാശ, കോപം. ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന അടിമയായിരുന്നു. അവന്റെ മരണം ഒരു നഷ്ടം തന്നെയാണ്. തനിക്കാണ് നഷ്ടം. ആ നഷ്ടബോധം ദുഃഖവും നിരാശയും സമ്മാനിച്ചു. മരിക്കാൻ മാത്രം പ്രായമായിരുന്നെങ്കിൽ എന്തെല്ലാം നേട്ടങ്ങൾ കൈവരിക്കാമായിരുന്നു. ഇനി അവന്റെ ജോലികൾ ആര് ചെയ്യും? അങ്ങനെ ചിന്തിച്ചപ്പോൾ കോപം വന്നു. അവന്റെ മകനുണ്ടല്ലോ, ബിലാൽ വളർന്നു വരട്ടെ, നഷ്ടം നികത്താം. നാളുകൾ ഒഴുകിക്കൊണ്ടിരുന്നു. ബിലാൽ വളരുകയാണ്. നല്ല പ്രസരിപ്പുള്ള കുട്ടി. മുറ്റത്തൊക്കെ ഓടിയോടി നടക്കും, സമപ്രായക്കാരോടൊപ്പം കളിക്കും. ഉമയ്യത്തിന്റെ മനസ്സിൽ ചിന്തകൾ ചിറകടിച്ചു. അയാൾ ഉച്ചത്തിൽ വിളിച്ചു, ബിലാൽ ഇവിടെ വാടാ. ഓടി വന്നു. യജമാനന്റെ മുന്നിൽ വിനയത്തോടെ നിന്നു. ഈത്തപ്പഴത്തിന്റെ കെട്ടാണത്, നീ കണ്ടോ? ബിലാൽ യജമാനൻ ചൂണ്ടിക്കാണിച്ച സ്ഥലത്തേക്ക് നോക്കി. ഈത്തപ്പഴത്തിന്റെ കുറേ കെട്ടുകൾ. അതിൽ നിന്ന് ഒരു കെട്ടെടുത്ത് അകത്ത് കൊണ്ടുവെക്കൂ, വേഗമാകട്ടെ. കൊച്ചു ബിലാൽ ഞെട്ടി. തന്നെ കൊണ്ടാവാത്ത പണിയാണത്. യജമാനന്റെ കൽപ്പയാണ്, അനുസരിച്ചേ പറ്റൂ. പോയി കെട്ടുപിടിച്ചു നോക്കി, അനങ്ങുന്നില്ല. അടിമകളെ നോക്കി യജമാനൻ കൽപ്പിച്ചു, പിടിച്ച് തലയിൽ വെച്ചു കൊടുക്ക്. ഒരടിമ വന്നു ഈത്തപ്പഴത്തിന്റെ കെട്ടുപൊക്കി ബിലാലിന്റെ തലയിൽ വെച്ചു. നടക്കാനാവുന്നില്ല. നടക്കടാ, എന്താ പ്രയാസം? യജമാനൻ ശബ്ദമുയർത്തി പേടിച്ചുപോയി. വേച്ചു വേച്ചു നടന്നു. അകത്തെത്തി എങ്ങനെയോ കെട്ട് താഴെയിട്ടു. അതൊരു പരീക്ഷണം. ഭാരം ചുമക്കാനാവുമോ എന്ന് നോക്കിയതാണ്. അന്നു മുതൽ കൊച്ചു ബിലാൽ യജമാനന്റെ ചുമട്ടുകാരനായി. കൊച്ചു ബിലാൽ വലിയ ചുമടുമായി വിഷമിച്ച് നടക്കുന്നത് കാണുമ്പോൾ ഹമാമത്തിന്റെ മനസ്സിടറും, കണ്ണുകൾ നിറയും. ദുഃഖം പ്രകടിപ്പിക്കാൻ അവകാശമില്ല, എല്ലാം മനസ്സിലൊതുക്കും. ഒരു ദിവസം ഉമയ്യത്ത് ബിനു ഖലഫ് ചാട്ടവാറ് ചുഴറ്റിക്കൊണ്ടുവന്ന് എല്ലാ അടിമകളെയും ഇതിന്റെ ചൂടറിയണം. അടിമകൾക്ക് ചാട്ടവാറടി നിർബന്ധമാണ്. കുറ്റം ചെയ്തില്ലെങ്കിലും അടിക്കണം. അടിക്കുകയാണ് യജമാനന്റെ അവകാശം. ആ അവകാശം ഇടയ്ക്കെങ്കിലും വിനിയോഗിക്കണം, അല്ലെങ്കിൽ പിന്നെ അവകാശം കൊണ്ടെന്ത് കാര്യം? ബിലാൽ വളർന്നു വരികയാണ്. അവന് ഇന്ന് വരെ ചാട്ടവാറടി കൊടുത്തിട്ടില്ല. വൈകിപ്പോയി, ഇനിയും വൈകിച്ചുകൂടാ. ഇന്നു തന്നെ ചുട്ട അടി കൊടുക്കണം. ചാട്ടവാറിന്റെ അടി തന്റെ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് അവൻ മനസ്സിലാക്കണമല്ലോ. ചുമടും താങ്ങി വരികയാണ് കൊച്ചു ബിലാൽ. ഉമയ്യത്തിന്റെ ശബ്ദമുണർന്നു. എന്താടാ ഇത്ര പതുക്കെ നടക്കുന്നത്? ഒന്നു വേഗത്തിൽ നടക്കടാ. ചാട്ടവാർ ആഞ്ഞു പതിച്ചു. കൊച്ചു ബിലാൽ വേദന കൊണ്ട് പുളഞ്ഞു കരഞ്ഞുപോയി. കരഞ്ഞുകൊണ്ട് ഭാരം ചുമന്ന് വേദനയോടെ നടന്നു. ചുമട്ട് താഴെയിട്ടു. എന്താടാ കരയുന്നേ? വീണ്ടും അടി. പിന്നെ തെറി വിളിച്ചു. വൃത്തികെട്ട പദങ്ങൾ വിളിച്ചു പറഞ്ഞു. ഹമാമത്ത് ഓമന മകന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കൽബ് പിടഞ്ഞു. നിഷ്കളങ്കനായ കുട്ടി, ഒരു തെറ്റും ചെയ്തില്ല, എന്നിട്ടും ഇത്ര നിഷ്ഠൂരമായി ശിക്ഷിച്ചല്ലോ. എന്തൊരു തെറിവിളി! എന്തു ചെയ്യും? ഒന്നും ചെയ്യാനില്ല, സഹിക്കുക തന്നെ. എല്ലാം സഹിക്കേണ്ടവരാണല്ലോ അടിമകൾ.
ആരും സമീപത്തില്ലാത്ത നിമിഷത്തിൽ ഹമാമത്ത് തന്റെ മകന്റെ സമീപം ഓടിയെത്തി കണ്ണീർ തുടച്ചു കൊടുത്തു. അടികൊണ്ട പാടുകളിൽ വെള്ളം കൊണ്ട് തടവിക്കൊടുത്തു, ആശ്വസിപ്പിച്ചു. അവന്റെ വാടിയ മുഖം കാണാൻ കഴിയുന്നില്ല. എപ്പോഴും പ്രസരിപ്പോടെ നിൽക്കണം, അതാണ് ആഗ്രഹം. അടിമപ്പെണ്ണിന്റെ ആഗ്രഹം എങ്ങനെ നടക്കാൻ? യജമാനനും വീട്ടുകാർക്കും പ്രത്യേകതരം ഭക്ഷണമാണ് മികച്ച രീതിയിൽ പാകം ചെയ്തത്. അടിമകൾക്കും ജോലിക്കാർക്കും താഴ്ന്ന തരം ഭക്ഷണമാണ് നൽകുക. വിശന്നൊട്ടിയ വയറുള്ള മനുഷ്യർക്ക് ഏത് ഭക്ഷണവും രുചിയേറിയതാണല്ലോ. അവരത് ആർത്തിയോടെ കഴിക്കും. വിശപ്പടങ്ങുക, അതാണ് ആ പ്രശ്നം. നിലവാരം നോക്കാറേയില്ല. ബിലാൽ റളിയല്ലാഹു അൻഹു വളരുകയാണ്. നീളം കൂടി വരുന്നു. മെലിഞ്ഞ ശരീരപ്രകൃതി, ഇടതൂർന്ന തലമുടി, നിബിഡമായ ചുരുണ്ട മുടി, എപ്പോഴും നല്ല പ്രസരിപ്പ്. ചിലപ്പോൾ ബിലാലിനെ ആട്ടിൻ പറ്റത്തിന്റെ കൂടെ മലഞ്ചെരുവിലേക്ക് വിടും. സ്വതന്ത്രമായ ലോകം, അതിരുകളില്ലാത്ത ആകാശം, മേഞ്ഞു നടക്കുന്ന മേഘങ്ങൾ, അവ നോക്കിയിരിക്കുന്ന ബിലാൽ പാട്ടുപാടി ഇളങ്കാറ്റ് ഒഴുകി വന്നു ബാലനായ ബിലാലിനെ തഴുകി. മറ്റ് ഇടയന്മാർ ആശ്ചര്യപ്പെട്ടു. ബിലാൽ, നീ എത്ര നന്നായിട്ട് പാട്ടുപാടുന്നു, എത്ര മധുരമായ ശബ്ദം. നീ ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ മധുര ശബ്ദത്തെ ഓർമ്മിപ്പിക്കുവാണല്ലോ. ദാവൂദ് അലൈഹിസ്സലാം സബൂർ പാരായണം തുടങ്ങിയാൽ മൃഗങ്ങളും പക്ഷികളും നിശ്ചലരായി നിന്ന് ശ്രദ്ധിക്കും. പർവ്വതങ്ങളും സസ്യങ്ങളും വൃക്ഷങ്ങളും ശ്രദ്ധിച്ചു കേൾക്കും. ഓ ബിലാൽ, എത്ര മനോഹരമായ ശബ്ദം, പാടിക്കോളൂ, പ്രകൃതി കുളിരണിയട്ടെ. കൂട്ടുകാർ പറയുകയാണ്, എന്താണ് ആ ശബ്ദം? എത്ര മധുരമായ ശബ്ദം, നല്ലൊരു പാട്ട്. ആരാണ് പാട്ട് പാടുന്നത്? ഈ ശബ്ദം പരിചയമില്ലല്ലോ. എത്രയോ രാത്രികളിൽ ഇവിടെ മദ്യസൽക്കാരങ്ങൾ നടന്നിട്ടുണ്ട്. സൽക്കാരവേളകളിൽ പാട്ടുകൾ പാടും, നർത്തകികൾ നൃത്തമാടും, ആണുങ്ങളും പെണ്ണുങ്ങളും പാടാറുണ്ട്. പാതിരാത്രി വരെ പാടും, പാടി പാടി തളരും. അവരുടെ സ്വരങ്ങൾ തനിക്ക് തിരിച്ചറിയാവാനാവും. ഈ കേൾക്കുന്ന പാട്ട് മറ്റോരോ പാടുന്നതാണ്. എത്ര ഹൃദ്യം ഈ രാഗം. ഉമയ്യത്ത് ബിൻ ഖലഫ് എഴുന്നേറ്റ് പതുങ്ങി പതുങ്ങി നടന്നു. ശബ്ദം കേൾക്കുന്ന ഭാഗത്തേക്ക് നടന്നു. പഴകിയ വസ്ത്രങ്ങൾ ധരിച്ച മെലിഞ്ഞൊട്ടിയ ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ പാടുന്നു, പരിസരം മറന്നു പാടുന്നു. ആരാണവൻ? അടുത്തേക്ക് ചെന്നു. ആര്? ഇവനോ? റബാഹിന്റെ മകൻ ബിലാൽ. ഉമയ്യത്ത് അതിശയം കൊണ്ട് വാ പൊളിച്ചു നിന്നുപോയി. പാടിത്തീർത്തു. യജമാനൻ വിളിച്ചു, ബിലാൽ. ബിലാൽ ഭയപ്പാടോടെ ഓടി വന്നു. മുമ്പിൽ നിന്ന് ഉമയ്യത്ത് ചിരിച്ചു. ബിലാലിന് ആശ്വാസമായി. തെറ്റ് ചെയ്ത കുറ്റവാളിയെ പോലെ നിൽക്കുകയായിരുന്നു ബിലാൽ. നീ ഇത്ര നന്നായി പട്ടുപാടുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാനൊന്ന് കേൾക്കട്ടെ, നല്ലൊരു പാട്ട് പാടൂ. ബിലാൽ ആദ്യം മടിച്ചു നിന്നു. യജമാനന്റെ മുമ്പിൽ പാടുകയോ, മര്യാദ കേടാവില്ലേ? പിന്നെ ധൈര്യം സംഭരിച്ചു പാടിത്തുടങ്ങി മധുരഗീതത്തിന്റെ ഈരടികൾ. കേട്ടവരെല്ലാം വന്നുകൂടി. നല്ലൊരു സദസ്സായി. കേൾവിക്കാരുടെ മനസ്സിൽ അടിത്തട്ടിലേക്ക് വരികൾ ഇറങ്ങിച്ചെന്നു. മനസ്സുകൾ ഗാനത്തിൽ ലയിച്ചു. അനുഭൂതിയുടെ ലോകത്തേക്ക് സദസ്സ് നയിക്കപ്പെട്ടു. പാടിത്തീർന്നു. എല്ലാവരും വിസ്മയിച്ചു നിന്നുപോയി. നമ്മുടെ മദ്യസൽക്കാര സദസ്സിൽ ഇനി മുതൽ ബിലാൽ പാട്ടുപാടുന്നതാണ്, ഉമയ്യത്ത് ബിൻ ഖലഫ് പ്രഖ്യാപിച്ചു. ബിലാലിനെ അടിമകൾ അതിശയത്തോടെ നോക്കി. ഹമാമത്തിനെ അഭിനന്ദിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. ഉമയ്യത്ത് ബിൻ ഖലഫ് തന്റെ അടിമയുടെ പേരിൽ അഭിമാനം തോന്നി.
കബീലയുടെ നേതാക്കളുടെ സദസ്സിൽ തന്റെ അടിമ പാട്ട് പാടട്ടെ, അത് തനിക്കൊരു അന്തസ്സാണ്. സദസ്സിന്റെ മുമ്പിൽ വരാൻ പറ്റുന്ന വസ്ത്രം വേണം ബിലാലിന്. നല്ല വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുത്തു. ബിലാലിന്റെ ഭക്ഷണം മാറ്റി ഉമയ്യത്തും കുടുംബവും കഴിക്കുന്ന ഭക്ഷണം ബിലാലിന് നൽകി. ബിലാലിന്റെ ജീവിതത്തിലെ മാറ്റം. മദ്യസൽക്കാര സദസ്സ് നിശ്ചയിക്കപ്പെട്ടു. ബിലാൽ ധാരാളം പാട്ടുകൾ പാടിപ്പഠിച്ചു. നിശ്ചിത ദിവസമായി. സന്ധ്യയോടെ അതിഥികൾ വന്നു തുടങ്ങി. അഹങ്കാരിയായ നേതാക്കളുടെ കൂട്ടം എല്ലാവരും എത്തി. ആഹാരം വിളമ്പി, നുരയുന്ന മദ്യം വിളമ്പി, തീറ്റയും കുടിയും പൊട്ടിച്ചിരികൾ. ബിലാൽ സദസ്സിലെത്തി. ആകർഷകമായ വസ്ത്രം ധരിച്ച ചെറുപ്പക്കാരൻ പാട്ടുപാടാൻ തുടങ്ങി. സദസ്സ് നിശ്ചലമായി. എന്തൊരു നാദം! പാടിത്തീർത്തപ്പോൾ ഒരു നേതാവ് മദ്യലഹരിയിൽ പറഞ്ഞു, ഒരു പാട്ടുകൂടി പാടൂ. ബിലാൽ വീണ്ടും പാടി. ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന്. ബിലാൽ തളർന്നു, വിശ്രമിക്കണം. പാടൂ, ഇനിയും പാടൂ, ഒരു നേതാവ് അലസമായി പറഞ്ഞു. വീണ്ടും പാടി. ഇനി വയ്യ. പാടാൻ തുടങ്ങിയിട്ട് നേരം എത്രയായി? പാതിരാത്രി കഴിഞ്ഞു. എന്താ നിർത്തിക്കളഞ്ഞത്? പാടൂ, ഒരു നേതാവ് ചൊടിച്ചു. വീണ്ടും പാടി. നേതാക്കൾ പലരും ഉറക്കം തുടങ്ങി. ഉണർന്നിരിക്കുന്നവർ പാടാൻ നിർബന്ധിക്കുന്നു. ഇടർച്ചയായി, ചുമ വന്നു, തറയിലിരുന്നു പോയി. എന്തൊരു പരീക്ഷണം! ഗോത്രത്തലവന്മാർക്ക് പാട്ട് കേൾക്കണമെന്ന് തോന്നുമ്പോൾ ബിലാലിനെ വിളിക്കും. പാടി പാടി തളർന്നാലും നിർത്താൻ സമ്മതിക്കില്ല. ഗാനാലാപനം വലിയൊരു ശിക്ഷ പോലെയായി. പറ്റില്ലെന്ന് പറയാൻ പറ്റില്ല, അടിമയ്ക്ക് അതിനുള്ള യോഗ്യതയില്ല. തളർന്നു വീണ മകനെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ ഹമാമത്ത് വിഷമിച്ചു. കാര്യബോധവും ബുദ്ധിശക്തിയുമുള്ള യുവാവാണ് ബിലാൽ. അവന്റെ ബുദ്ധിയും കഴിവും കൂടുതലായി പ്രയോജനപ്പെടുത്തണം. അതിനെന്തു വഴി? ഉമയ്യത്ത് ഉറക്കെ ചിന്തിച്ചു. കച്ചവട സംഘം പുറപ്പെടാനുള്ള ദിവസം അടുത്തു വരുന്നു. ഉമയ്യത്തിന്റെ കുറേ ഒട്ടകങ്ങൾ ചരക്കുമായി ഷാമിലേക്ക് പുറപ്പെടുന്നു. ഇത്തവണ കച്ചവട സംഘത്തിന്റെ മാനേജറായി ബിലാലിനെ അയച്ചാലോ? ഉമയ്യത്ത് നന്നായി ചിന്തിച്ചു. ഒരു പരീക്ഷണം നടത്താം. ബിലാൽ, ഇത്തവണ നീയാണ് എന്റെ കച്ചവട സംഘത്തെ ഷാമിലേക്ക് നയിക്കുന്നത്. നന്നായി അധ്വാനിക്കുക, എപ്പോഴും വിശ്വസ്തനായിരിക്കണം. ബിലാൽ കച്ചവട സംഘത്തെ നയിക്കുന്നു. വാർത്ത പരന്നു. ഹമാമത്ത് മകനെ കെട്ടിപ്പിടിച്ചു സന്തോഷം പ്രകടിപ്പിച്ചു. ഇപ്പോൾ കൂടുതൽ സ്വാതന്ത്ര്യമുണ്ട്. മക്കയിലെ തെരുവീതികളിൽ പോവാം. അങ്ങാടിയിൽ വെച്ച് കൂട്ടുകാരനെ കണ്ടു. അബൂബക്കർ, തനിക്കേറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരൻ. പല സായാഹ്നങ്ങളിലും അവർ സന്ധിക്കും, സംസാരിക്കും, സ്നേഹം പങ്കുവെക്കും. അബൂബക്കർ ഉന്നത തറവാട്ടുകാരൻ, ബിലാൽ ഒരു അടിമ. ആ അകൽച്ച അവർക്കിടയിലില്ല. കൂട്ടുകാർ എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കും. പുതുമയുള്ള വാർത്തകളാണ് അബൂബക്കർ പറയുക. ബിലാൽ കൗതുകത്തോടെ ശ്രദ്ധിക്കും, കേട്ടിരിക്കും. ഷാം യാത്ര, ഒന്നിച്ചുള്ള യാത്ര, പാട്ടുപാടാം, ഉല്ലസിക്കാം. അബൂബക്കറും ബിലാലും ഒന്നിച്ചുള്ള യാത്ര, അതെത്ര ഫലപ്രദമായിരിക്കും. കൂട്ടുകാർ യാത്രയെക്കുറിച്ചോർത്ത്.